എടാ അപ്പു, നീയാണോ എന്റെ ടോയ്സ് എടുത്തത്? എന്റെ ബാർബി ഡോൾ കാണാനില്ലല്ലോ, അതെവിടെയാ വെച്ചത്? മര്യാദയ്ക്ക് പറഞ്ഞോ.
ഞാൻ നിന്റെ ഡോളൊന്നും എടുത്തിട്ടില്ല. നിന്റെ ഡോൾ എനിക്കെന്തിനാ നിന്റെ ബാർബി ഡോള്? എനിക്ക് എൻ്റെ ബോളുണ്ട്, പിന്നെ നിന്റെ ബാർബി ഡോള് വേണോ? നീ വേണമെങ്കിൽ കിട്ടൂസിനോട് ചോദിക്കാം, അവൻ വേണേ എടുത്തിട്ടുണ്ടാവും. അല്ലാതെ ഞാൻ നിന്റെ ഡോളൊന്നും എടുത്തിട്ടില്ല.
എനിക്ക് എന്റെ ഡോൾ ഇപ്പം കിട്ടണം, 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 കിട്ടണം.
എന്നെ ദേഷ്യം പിടിപ്പിച്ചാലുണ്ടല്ലോ ഈ ബോൾ വെച്ച് ഞാനൊരു ഏറ് തരും.
അമ്മേ, ദേ ഇവനെന്നെ ബോൾ വെച്ചെറിയുന്നേ.
എന്താ ഇവിടെ പ്രശ്നം? കുറെ നേരമല്ലേ രണ്ടു കൂടി അടികൂടുന്നത്.
നിങ്ങൾ അടി കാരണം എനിക്ക് അടുക്കളയിൽ നിന്ന് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. എന്തിനാ നിങ്ങളിങ്ങനെ അടി കൂടുന്നത്?
അമ്മേ, ഞാൻ ഇവളെ ഡോളൊന്നും എടുത്തിട്ടില്ല, ഇവള് വെറുതെ പറയാ.
എന്റെ ബാർബി ഡോൾ കാണാനില്ല അമ്മേ, പിന്നെ അത് ആര് കൊണ്ടുപോയി? എന്റെ റൂമിലൊന്നും അതില്ല. ഞാൻ എല്ലാ സ്ഥലത്തും ചെന്ന് നോക്കി, അവിടെ ഒന്നും അതില്ല. അപ്പോൾ നീ അവളുടെ ബാർബി ഡോൾ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മര്യാദയ്ക്ക് കൊടുത്തു, അല്ലെങ്കിൽ അച്ഛൻ വരുമ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും, നിനക്ക് നല്ല അടിയും കിട്ടും.
ഇല്ല അമ്മേ, ഞാൻ അവളുടെ ബാർബി ഡോളൊന്നും എടുത്തിട്ടില്ല. അവൾ വെറുതെ കള്ളം പറയാ. എനിക്കെന്തിനാ അവളുടെ ബാർബി ഡോള്? എനിക്ക് എൻ്റെ ബോളുള്ളപ്പോൾ ഞാൻ അത് എടുക്കുമോ?
രണ്ടുപേരും ഒന്ന് അടങ്ങ്, ഞാനൊന്ന് കിട്ടൂസിനോട് ചോദിക്കട്ടെ. എടാ കിട്ടൂസേ, ഇങ്ങോട്ട് വാ. എന്താ അമ്മേ, അമ്മ എന്നെ വിളിച്ചിരുന്നോ? ഞാൻ മോനെ വിളിച്ചിരുന്നു. മോൻ ചേച്ചിയുടെ ബാർബി ഡോൾ എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടുണ്ടെങ്കിൽ വേഗം ചേച്ചിക്ക് കൊടുത്തേ. ആ, എടുത്തില്ല അമ്മേ. കണ്ടോ, അവനൊന്നും എടുത്തിട്ടില്ല. നീ തന്നെ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ടുണ്ടാവും, എന്നിട്ട് നിന്നോട് മറന്നു പോയതായിരിക്കും. ഒന്നുകൂടി തപ്പി നോക്ക്. എടാ കിട്ടൂസേ, സത്യം പറ, നീ എന്റെ ഡോൾ എടുത്ത് എവിടെയാ ഒളിപ്പിച്ച് വെച്ചത്? ചേച്ചി, ഞാൻ ഡോൾ എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടില്ല. മതി മതി, ഇന്ന് നീ ഇനി ഡോൾ വെച്ച് കളിക്കാനൊന്നും പോണ്ട. നിനക്ക് കുറെ പഠിക്കാനുണ്ടല്ലോ, അതൊക്കെ പോയി ഇരുന്ന് പഠിച്ചോ. എനിക്ക് എന്റെ ഡോള് വേണം.
നീ കരയണ്ട, എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. അവനെ കൊണ്ട് ഞാൻ സത്യം പറയിക്കും, നോക്കിക്കോ. നീ ഇപ്പം നിന്റെ റൂമിൽ പോയിരിക്കേ.
ഞാൻ കളിച്ചോട്ടെ അമ്മേ? മോൻ പോയിരുന്ന് കളിച്ചോ. ഞാൻ എന്റെ പണിയൊക്കെ തീർക്കട്ടെ. അച്ഛൻ വരുമ്പോഴത്തേക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണം. നിങ്ങളെ പ്രശ്നം നോക്കി നിന്നാ ഇവിടെ പണിയൊന്നും കഴിയില്ല.
എടാ കിട്ടൂസേ, എൻ്റെ കയ്യിലൊരു സൂത്രമുണ്ട്, നിനക്കത് വേണോ?
എന്ത് സൂത്രം?
അതൊക്കെയുണ്ട്, അത് തരണമെങ്കിൽ നീ എന്നോട് സത്യം പറയണം.
അത് എന്താന്ന് പറ, എന്നാലേ ഞാൻ സത്യം പറയുള്ളൂ.
എൻ്റെ കയ്യിലൊരു വലിയ ഡയറി മിൽക്കുണ്ട്. ചേച്ചിയുടെ ഡോള് നീ എവിടെയാ വെച്ചെന്ന് പറഞ്ഞാൽ ഞാനത് നിനക്ക് തരും.
ഈ ഡയറി മിൽക്കോ? എനിക്ക് വേണം ഡയറി മിൽക്ക്.
ആ, എന്നാ നീ വേഗം പറഞ്ഞോ, ചേച്ചിയുടെ ഡോള് നീ എവിടെയാ ഒളിപ്പിച്ച് വെച്ചത്?
അതോ, അത് ഞാൻ ചേച്ചി കാണാതെ എന്റെ റൂമിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ചേച്ചിയോട് ഞാനൊരു ലഡു തരാൻ പറഞ്ഞു, ചേച്ചി എനിക്ക് തന്നില്ല. ചേച്ചി മുഴുവനും കഴിച്ചു. അതിനാ ഞാൻ അതെടുത്ത് ഒളിപ്പിച്ച് വെച്ചത്.
ഓ, അപ്പൊ അതാല്ലേ കാര്യം. എന്നാ വാ, നമുക്ക് റൂമിൽ ചെന്ന് പോയി നോക്കാം. എവിടെ ഡോള്?
അത് ഞാൻ എവിടെയാണ് വെച്ചത്? ആ മേശയിലുണ്ടാവും, ഞാനൊന്ന് നോക്കട്ടെ. ആ, കിട്ടിപ്പോയി. ഇതാ ചേച്ചിയുടെ ഡോള്.
എന്നാ വാ, നമുക്കത് വേഗം ചേച്ചിക്ക് കൊടുക്കാം. ചേച്ചി അത് അവിടെ കുത്തിരിഞ്ഞ് കരയ്യ. ഇതാ അമ്മോ നിന്റെ ഡോള്, ഇത് കിട്ടി. ഇത് ഇവൻ ഒളിപ്പിച്ച് വെച്ചതായിരുന്നു.
ഹായ്, എന്റെ ഡോൾ. എടാ കള്ള, നീയല്ലേ ഈ ഡോൾ ഒളിപ്പിച്ച് വെച്ചത്? എന്നിട്ട് നിന്നോട് ഞാൻ ചോദിച്ചപ്പോ നീ പറഞ്ഞില്ലല്ലോ. നോക്കിക്കോ, ഇത് ഞാൻ അച്ഛനോട് പറഞ്ഞു കൊടുക്കും. അയ്യോ ചേച്ചി പറയില്ലേ, ഞാൻ ചേച്ചിയോട് നേരത്തെ ലഡുവിന് ചോദിച്ചപ്പോ ചേച്ചി എനിക്ക് തന്നില്ലല്ലോ. അതിന്റെ ദേഷ്യത്തിലാണ് ഞാൻ ഇത് ഒളിപ്പിച്ച് വെച്ചത്. അമ്പടാ. ആ, ഇപ്പൊ തൽക്കാലം ഞാൻ പറയുന്നില്ല. ഇനി നീ ഇങ്ങനത്തെ കുരുത്തക്കേട് ഒപ്പിച്ചാ ഞാൻ എന്തായാലും അച്ഛനോട് പറഞ്ഞു കൊടുക്കും. നിനക്ക് നല്ല അടിയും വാങ്ങിത്തരും. ഇല്ല ചേച്ചി, ഇനി ഞാൻ ഇങ്ങനത്തെ കുരുത്തക്കേടൊന്നും ഒപ്പിക്കില്ല.
ഇപ്പൊ പ്രശ്നമൊക്കെ തീർന്നല്ലോ. ഇനി നമുക്ക് രണ്ടാൾക്ക് ബോൾ കളിക്കാം. വാ, നമുക്ക് മുറ്റത്ത് പോയിട്ട് ബോൾ കളിക്കാം.
അത് പിന്നെ ചേട്ടന്റെ ബോള് ഞാൻ നേരത്തെ എടുത്ത് കളിച്ചപ്പോ അത് പൊട്ടി.
ഓ, അതും നീ പൊട്ടിച്ചോ? നിന്നെ കൊണ്ട് വലിയ ശല്യാണല്ലോ.
എന്നെ വഴക്ക് പറയല്ലേ.
ഞാൻ വഴക്ക് പറയല്ല, നിനക്ക് നല്ല അടിയാ തരേണ്ടത്.
അമ്മേ അമ്മേ, ഓടി വാ, എന്നെ അടിക്കാൻ പോകുന്നേ. നിങ്ങൾ വീണ്ടും തുടങ്ങിയോ?
അമ്മേ, അമ്മുവിന്റെ ഡോൾ ഇവനാ ഒളിപ്പിച്ചു വെച്ചത്. ഇവനെ കൊണ്ട് ഞാൻ ആ സത്യം പറയിപ്പിച്ചു. ഇപ്പം നോക്കുമ്പോ എന്റെ ബോൾ ഇവൻ പൊട്ടിച്ചു കളഞ്ഞമ്മേ.
എടാ വിരുദ, നീ പാപത്തിനെ പോലെ നിന്ന് എല്ലാ പണിയും ഒപ്പിക്കുന്നുണ്ടല്ലേ? സോറി അമ്മ, ഇനി ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇതിന് ഞാൻ നിനക്കൊരു ശിക്ഷ തരുന്നുണ്ട്. ഇന്നുണ്ടാക്കിയ ഹലുവയിൽ ഒരു പീസേ നിനക്ക് തരുള്ളൂ. ചേച്ചിക്കും ചേട്ടന് 2 പീസ് വീതം കൊടുക്കും. ഹാ, അത് നന്നായി. നിനക്കത് തന്നെ വേണം. നീ എന്റെ ബാർബി ഡോൾ ഒളിപ്പിച്ചില്ലേ, ചേട്ടന്റെ ബോളും നീ പൊട്ടിച്ചു.